ഗുരുവായൂർ നഗരസഭാ അധ്യക്ഷയായി സിപിഎമ്മിലെ സുനിത അരവിന്ദനെ തെരഞ്ഞെടുത്തു.
മുനിസിപ്പൽ കൗൺസിലിലെ
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട സുനിത അരവിന്ദൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
നഗരസഭയിലെ 40-ാം വാർഡിൽ നിന്നുള്ള കൗൺസിലറായ സുനിത 27 വോട്ട് നേടിയാണ് ചെയർപേഴ്സൺ സ്ഥാനത്തെത്തിയത്. എതിർ സ്ഥാനാർത്ഥിയായി യുഡിഎഫിൽ നിന്നും മത്സരിച്ച ബിന്ദു നാരായണന് 17 വോട്ട് ലഭിച്ചു. സുനിതയെ കെ കെ ജ്യോതിരാജ് നിർദ്ദേശിക്കുകയും ബിന്ദു അജിത് കുമാർ പിന്താങ്ങുകയും ചെയ്തു. യുഡിഎഫ് സ്ഥാനാർത്ഥി ബിന്ദു നാരായണനെ ബഷീർ പൂക്കോട് നിർദ്ദേശിച്ചു. റഷീദ് കുന്നിക്കൽ പിന്താങ്ങി. സ്വതന്ത്രയായി വിജയിച്ച ലിസി ബൈജു എൽഡിഎഫിനാണ് വോട്ട് ചെയ്തത്. രണ്ട് അംഗങ്ങളുള്ള ബിജെപി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.